ഞങ്ങളിന്ന് കോൾവ ബീച്ചിലെത്തിയിരിക്കുകയാണ്. കോൾവ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ഒരു സംസ്ഥാനമായ ഗോവയുടെ തെക്ക് ഭാഗത്താണ് കോൾവ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഭരണപരമായി ദക്ഷിണ ഗോവയിലെ വാണിജ്യ സാംസ്കാരിക കേന്ദ്രമായ മാർഗോവയിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ അകലെ ദക്ഷിണ ഗോവ ജില്ലയിലെ സാൽസെറ്റ് താലൂക്കിലെ കോൾവ വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. പനാജി, ഓൾഡ് ഗോവ, കാലൻഹുഡ് ബീച്ച് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമീപമാണ് കോൾവ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിനോട് ചേർന്ന് ഏകദേശം 2.4 കിലോമീറ്റർ നീളമുള്ള ഈ ബീച്ച് കൊങ്കൺ തീരത്തിന്റെ ഭാഗമാണ്. അതിമനോഹരമായ വെള്ളമണലിനും ജലകായിക വിനോദങ്ങൾക്കും പേരുകേട്ടതാണ് ഇത്. കോൾവ ബീച്ചിന്റെ വടക്ക് ഭാഗത്താണ് ബൈദൽബാറ്റിം ബീച്ച്, തെക്ക് ബൈനൗലിം ബീച്ച്. ഗോവയിലെ ഏറ്റവും പ്രശസ്തമായ ബീച്ചാണ് കോൾവ ബീച്ച്. വെളുത്ത മണൽ, ഈന്തപ്പനകൾ നിറഞ്ഞ സൂര്യൻ നനഞ്ഞ ബീച്ചുകൾ, രാത്രി ജീവിത സംസ്കാരം, ഭക്ഷണം, വിപണി, ഇൻഡോ പോർട്ടുഗീസ് വാസ്തു എന്നിവ കാരണം കോൾവ അറിയപ്പെടുന്നു. സംസ്ഥാന തലസ്ഥാനമായ പനാജിയിൽ നിന്ന് 39 കിലോമീറ്റർ മാത്രം അകലെയുള്ള കോൾവ ബീച്ചിന് പ്രിയപ്പെട്ട ഒരു പ്രശസ്തമായ അവധിക്കാല സ്ഥലമാണ്. ചെലവ് കുറഞ്ഞ ഹോട്ടലുകൾ, ഗസ്റ്റ് ഹോമുകൾ, ബീച്ച് ഷാക്കുകൾ, ഫുഡ് സ്റ്റാൻഡുകൾ, ചെറിയ റെസ്റ്റോറൻറ്റുകൾ, പമ്പുകൾ, ബാറുകൾ എന്നിവയാൽ ടൂറിസം മേഖല ഗണ്യമായി വളർന്നിട്ടുണ്ട്. 5 സ്റ്റാർ, 3 സ്റ്റാർ റിസോർട്ടുകളുണ്ട്. അതുപോലെ ഹോട്ടലുകൾ, ബീച്ച് കോട്ടേജുകൾ, ഗസ്റ്റ് ഹൗസുകൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന താമസ സൗകര്യങ്ങൾ കോൾവയ്ക്കുണ്ട്.
ചൂടായിട്ട്.
കോൾവ റെസിഡൻസി കോൾവ ബീച്ചിന്റെ പ്രവേശന കവാടത്തിൽ നഗരജീവിതത്തിന്റെ ആരവങ്ങളിൽ നിന്ന് മാറി ശാന്തമായ ഒരു മരുപ്പച്ചയിലാണ് ഇതിരിക്കുന്നത്. മാത്രമല്ല, ഇതൊരു കുടുംബ അവധി ദിനങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ് കോൾവ ബീച്ച്.
ഇവര്
ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഗോവ ബീച്ചിൽ നിരവധി ഫോട്ടോ എടുക്കുന്നുണ്ട്. നിരവധി ഫോട്ടോഗ്രാഫറും ഉണ്ട്. അവർ മുമ്പേ എടുത്ത ചിത്രങ്ങൾ ഞങ്ങൾക്ക് ഇത് ഡിസ്പ്ലേ ആക്കി കാണിച്ചു തന്നിട്ടുണ്ട്, ഡെമോ കാണിച്ചു തരാം. ഇതൊക്കെയാണ് മുൻപേ എടുത്തത്. കോൾവ ബീച്ച് തന്നെ വളരെ മനോഹരമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കിപ്പം തന്നെ ചിത്രത്തിൽ കാണാൻ പറ്റും. അങ്ങ് അകലെ നീല കളറാണ്, നടുക്ക് പച്ച കളറാണ്, പക്ഷേ ഇങ്ങോട്ട് ഒരു വെള്ള കളറാണ് ഈ ബീച്ചിന്റെ ഏറ്റവും മനോഹാരിതയായിട്ട് കാണുന്നത്. നമ്മൾ നിരവധി ബീച്ചുകളൊക്കെ കണ്ടിട്ടുണ്ടാവാം. മുഴപ്പിലങ്ങാട് ബീച്ച് അധികവും നമ്മൾ കാണുന്നത് തന്നെയാണ്. മുഴപ്പിലങ്ങാട് ബീച്ച് എന്താ പറയുക, നീളമുള്ള ഒരു ബീച്ചാണ്. ഏഷ്യയിലെ ഒരു എന്താ പറയുക ഡ്രൈവിംഗ് ബീച്ചാണ്. പക്ഷേ അതിൽ നിന്ന് തന്നെ നമ്മളിപ്പോൾ ഗോവയിൽ തന്നെ എല്ലാവരും ടൂറിസ്റ്റ് പ്ലേസായി തിരഞ്ഞെടുത്ത് ടൂറിസ്റ്റ് പ്ലേസായിട്ട് ഗോവയിൽ ഞങ്ങൾ കാണാൻ പോകുന്നത് കടൽ തീരങ്ങൾ തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ എന്താ പറയുക മനോഹരമായ കടൽ തീരങ്ങളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അവിടെ ആകർഷിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ തന്നെ പറ്റും. വളരെ അങ്ങ് നീലയാണ്, പച്ച, ഇത് തന്നെ എന്നെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. നല്ല മനോഹരമാണ് കടലിന്റെ ഇത്. പിന്നെ ഇതാ നമ്മളിവിടെ ഇപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ഒരാളെ കണ്ടിട്ടുണ്ട്. ഉറക്കമാണ്, നല്ല ഉറക്കമാണേ, അവിടെ ഉറങ്ങുന്നുണ്ട്. ഈ ബീച്ചിൽ തന്നെ നിരവധി റെസ്റ്റോറൻറ്റുകളുണ്ട്. നല്ല ഉറക്കമാണ്. ഞാൻ കുറേ വിളിച്ചിന്. അവിടെ ഒരു വലേന്റെ അവിടെ തന്നെയാണ് നിന്നിട്ടുള്ളത്. ഫോട്ടോഗ്രാഫർ ഞങ്ങളെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഫോട്ടോ എടുക്കേണ്ടിയിട്ട്. ഞങ്ങളൊരു ഗ്രൂപ്പായി വന്നതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ അവരിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഞാൻ അവിടെ പോയിട്ടുള്ളൂ അപ്പോൾ.
ഇത് ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തല്ലോ, ആ ഫോട്ടോസ് ഇവിടെ നിന്നാണ് പ്രിൻ്റ് എടുക്കുക. ഇതിന്റെ മുകളിലുണ്ടൊരു ഏറുമാടം പോലെയുള്ളത്. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. ഇതൊരു റെസ്റ്റോറന്റാണ്.
ഇവിടെ കണ്ടോ, ഇത് റെസ്റ്റോറൻ്റാന്ന് തോന്നുന്നേ. റെസ്റ്റോറൻ്റാണ്. കാരണം ആ റെസ്റ്റോറൻറ്റ് ഭംഗിയാണെന്ന് വെച്ചാൽ അതിന്റെ സൈഡിലെല്ലാം ഇതിങ്ങനെ മീൻ, പിന്നെ ഞണ്ട്, സ്റ്റാർ ഫിഷ്, ചെമ്മീൻ ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതാ ഇവിടെ ഒരാൾ നല്ലോണം വിശ്രമിക്കുന്നുണ്ട്, നമ്മളെ വാലാട്ടി. ഇത് കണ്ടോ, ഇവിടെ ഗോവേന്റെ തീരത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ്. ഇത് ഒരു റെസ്റ്റോറൻറ്റ് ഇതാണ്, ഒരു റെസ്റ്റോറൻറ്റ് ഇതാണ്. അതേപോലെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഇതാണ്. ഓക്കെ, ഇവിടെ ഒരു വാലാട്ടിയുണ്ട് അല്ലേ, വാലാട്ടിയുണ്ട്. അതാ ഇത് പോലീസാണോ ഗാർഡാണോ എന്നറിയത്തില്ല, അവർ ഇത് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ഇതാ ഒരു വാലാട്ടി, ഓന അത് ഓടിപ്പോകുന്നുണ്ട്. ഓക്കെ. നമ്മളെ ഈ ഗോവൻ തീരത്ത് ഇത്ര വരെ വന്നേ കേട്ടോ. ഇത് ഗോവൻ തീരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരതയുണ്ട് കേട്ടോ. ഒരു നീല, പച്ച, ഒരു വെള്ള, ഈ മൂന്ന് കളറുകൾ ഇങ്ങനെ വരുന്നതായിട്ടുണ്ട്. ആകാശം എന്താ പറയുക, ഇരിപ്പിടായിട്ടും അതാ കണ്ട നല്ല മനോഹരമായിട്ടുള്ള ആകാശം. നിങ്ങളെ കാഴ്ചയിൽ എങ്ങനെയാണോ ആകാശം കാണുന്നത് അതുപോലെ നിങ്ങൾക്ക് വർണ്ണിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നോക്കിയാ ഇങ്ങ് വരെ എത്തി. Okay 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 okay. വെള്ളം. ഓ, ഫോട്ടോ എടുക്കാൻ 200-ഒന്നല്ല. ഇവിടെ ഇത് നിനക്ക് വേണമെങ്കിൽ എടുത്തരാം. ഇതാ ഇവിടെ കുറേ ഇത് എന്താ പറയുക, ഹോട്ടലിന് വേണ്ടിയിട്ട് പണി നടക്കേണ്ടിയിട്ട് സാധന സാമഗ്രികളെല്ലാം ഇങ്ങനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നോക്കിയട്ടെ, ഒരു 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 ജൂജിക്ക് വെയിൽ താങ്ങാൻ പറ്റായിട്ട് ജൂജി ഇതാ അവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഗോവൻ തീരത്തിന്റെ വർണ്ണന, അതായത് ഇതെല്ലാം ഗോവൻ തീരാണ്. ഉവ്വ, ഇതാ ഇതെല്ലാം ഇത് ഇങ്ങനെ കരയുണ്ട്. ഇവിടെ ഒരു ഹോട്ടലായിട്ട് നിർമ്മിക്കേണ്ട പണിപ്പുരയിലാണ് കണ്ട. ഈ ചിലപ്പോൾ ഈ ഹോട്ടലിന്റെ സാധനങ്ങളായിരിക്കാം. ഇവിടെ വിറകുകളുണ്ട്, അതേപോലെ ഉണ്ട് നമ്മളെ വാലാട്ടികളുണ്ട്. അതൊരുപാട് നമുക്ക് വാലാട്ടികളെ കാണാൻ പറ്റും. ഇത് മത്സ്യബന്ധനത്തിന് പോകുന്ന തോണിയാണോ ആയിരിക്കാം. ഓ my God, ഞാനിത് ശ്രദ്ധിച്ചില്ല. എന്റെ അപ്പ, എന്റെ കുഞ്ഞു കുഞ്ഞു വാലാട്ടികള്. യോ യോ, എന്നെയാ കുരക്കുന്നേ? എന്നെ കുരക്കാൻ മാത്രമായ എന്നെ കുരക്കുന്നു കുഞ്ഞു. അപ്പോൾ നമ്മളെ വാലാട്ടികൾ കണ്ട് അമ്മച്ചിയുണ്ട്. അതൊന്നും നമുക്ക് പ്രശ്നമല്ല നമ്മളെ. അപ്പോൾ ഇതാ ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ടുള്ള പണി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ ക്ലീനിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മളെ ഹരിതകർമ്മസേനയാണോ, ഞങ്ങൾ കേരളത്തിലായതുകൊണ്ട്. ഇവിടെ അതാ കണ്ട ക്ലീനിങ് സ്റ്റാഫ് ഉണ്ട്. അതായത് നമ്മളെ കടൽ തീരങ്ങൾ നല്ലോണം ക്ലീൻ ആക്കുന്നുണ്ട്. ഇങ്ങന്ന് മുതൽ അങ്ങ് വരെ ഒരുപാട് പേര് ക്ലീൻ ആക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ കടലിന്റെ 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 മനോഹാരിത കണ്ട നിങ്ങൾ. എന്താ പറയുക, ഒരു നീല കളർ അങ്ങ് നടുക്ക് വരുമ്പോൾ ലൈറ്റ് പച്ച പച്ച, പിന്നെ വരുമ്പോൾ വെള്ള. ആകാശമാണെങ്കിൽ അതിലും മനോഹാരിത. മത്സ്യബന്ധനത്തിന് പോയ തോണികളില്ലേ, അങ്ങ് വളരെ ദൂരെ നമുക്ക് കാണാൻ കഴിയും. മത്സ്യബന്ധനത്തിന് പോയ തോണികൾ തോണികൾ തോണികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഈ കടലിൽ നിന്ന് ഒരുപാട് വേസ്റ്റുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ വേസ്റ്റുകൾ എടുക്കാൻ ഒരുപാട് പേര് ഉണ്ട്. ഓക്കെ.